ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും തീർച്ചയായിട്ട് ഒരു സ്വപ്നമുണ്ടെന്ന് എനിക്കറിയാം. അത് നടക്കുമോ ഇല്ലയോ എന്ന സംശയം നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലും കാണും. നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം നടക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ എളുപ്പത്തിലും വേഗത്തിലും നേടിയെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പത്തിൽ നടക്കുന്നൊരു കാര്യമല്ല. അതിന് കഠിനാധ്വാനവും ഉറച്ച മനസ്സും സ്ഥിരോത്സാഹവും വേണം. നമ്മുടെ കഴിവിനെപ്പറ്റി നാം തന്നെ സംശയിച്ചു പോകുന്ന ഒട്ടേറെ നിമിഷങ്ങൾ, എല്ലായിടത്തും തോറ്റു പോകുന്നു എന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ, ഒരു വിലയുമില്ലാത്ത ജീവിതം, മുന്നോട്ട് പോകാൻ സാധിക്കാതെ നിസ്സഹായത മാത്രം, ആകെ സ്റ്റക്കായി പോയൊരവസ്ഥ, ഇനി എന്ത് എന്ന ചോദ്യങ്ങൾ മാത്രം മുന്നിൽ. ഇതാണോ നിങ്ങൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ? എന്നാൽ അങ്ങനെ തളരാൻ വരട്ടെ. എല്ലാ സ്വപ്നങ്ങളും എത്തിപ്പിടിച്ചവരും തീർച്ചയായിട്ടും ഫേസ് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ. മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് കരുതി എത്രയെത്ര സമയങ്ങളാണ് കടന്നുപോയിരിക്കുന്നത്. എന്തെല്ലാം പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് വന്നവരാണ് ഇത്രയും ദൂരം എത്തിയിരിക്കുന്ന നിങ്ങൾ. എന്നിട്ടും ഇനിയും സംശയം എന്താണ്? ജനിക്കുമ്പോൾ ദരിദ്രനായിട്ട് ജനിച്ചത് ആരുടെയും തെറ്റല്ല. നമ്മളുടെ സാഹചര്യങ്ങളെ സ്വയം പഴിച്ച് സാഹചര്യങ്ങൾ ഒരുക്കി തരാത്തതിന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി വെറും തോൽവിയായി പോകരുത് നിങ്ങൾ. എല്ലാം മാറ്റി നിർത്തി ലക്ഷ്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. മാർഗം താനേ തുറക്കും, ഇത് തീർച്ച. ഒരു ഉപാധികളും ഒരു മുൻവിധിയുമില്ലാത്ത വർക്ക്, അതാണ് വേണ്ടത്. Goal, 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 work, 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 hard work. എല്ലാ യാത്രയും സുഖമുള്ളതാകണമെന്നില്ല. മറ്റുള്ളവരെന്ത് കരുതും, നാണക്കേടാവില്ലേ, തോറ്റുപോയാലോ, നിങ്ങളുടെ തോൽവി മറ്റുള്ളവർ കാണില്ലേ എന്നുള്ള ചിന്തകൾ, ഇതാണ് നമ്മളെ പിന്നോട്ടടിപ്പിക്കുന്നത്. നിങ്ങളെ ജഡ്ജ് ചെയ്യുന്നവർ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്നവരോ അല്ലെങ്കിൽ എല്ലാം നേടിയവരോ ആകും. എല്ലാവരെയും പരിഗണിച്ച് എല്ലാവരെയും ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കില്ല. നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിച്ച് നിൽക്കുന്ന ഒരു ദിവസം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിച്ചു നോക്കൂ, തീർച്ചയായിട്ടും വിജയിക്കും.